ആര് കൂവിയാൽ ഓടുന്നവനല്ല ഞാൻ. ഇതിനു മുമ്പ് കൂടിയിട്ടുണ്ട്, മനസ്സിലായോ? ഇങ്ങനെ തന്നെ പോവും, മനസ്സിലാക്കിയോ? പിന്നെ വർത്താനം പറയും, ഓടാ അവിടുന്ന്.
വിവാദം ഉണ്ടാക്കുന്നതല്ല, ഞാൻ സത്യം പറയുന്നു. ആ സത്യത്തെ മറുതിരിക്കുന്നവർ വിവാദമാക്കുന്നു.
നമസ്കാരം. പിസി ജോർജ് എന്നും വിവാദ നായകനാണ് പിസി ജോർജ്. പിണറായി വിജയൻ അദ്ദേഹത്തെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടി അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അധികാര ദുർവിനിയോഗം നടത്തി അദ്ദേഹത്തിൻ്റെ വീട് വളയുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നത് പിണറായി വിജയൻ്റെ ഒരു ഹോബിയാണ്. അതായത് മത്ത് പിടിച്ച ഒരു അധികാരത്തിലിരിക്കുന്ന ഒരു ഭ്രാന്തനെ പോലെയുള്ള ഒരാളാണ് പിണറായി വിജയൻ. അധികാരം ഒരിക്കലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരാൾ. ഹിറ്റ്ലറെ പോലെ മുസോളിനിയെ പോലെ ഏകാധിപതി. അദ്ദേഹത്തിനെതിരെ വിമർശിക്കുന്നവരെ പിടിച്ച് ജയിലിലിടുക എന്നുള്ളത് പിണറായി വിജയൻ്റെ ഒരു തന്ത്രമാണ്. ഇപ്പോൾ അദ്ദേഹത്തിനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. പിസി ജോർജ് ചില നാക്കുപിഴ കൊണ്ട് അദ്ദേഹം ചില തെറ്റുകൾ പറഞ്ഞു. ആ തെറ്റുകൾ അദ്ദേഹം മാപ്പ് പറഞ്ഞു. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ കേസെടുത്തു, മുന്നോട്ട് പോയി. പോലീസ് സർവ്വസന്നാഹമൊരുക്കി അദ്ദേഹത്തെ അകത്താക്കാൻ ശ്രമിച്ചിട്ടും അദ്ദേഹത്തെ തൊടാൻ പറ്റിയില്ല. അദ്ദേഹം നേരെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായി. അതിനുശേഷം അദ്ദേഹത്തിന് ECGയിലും അതേപോലെ ഹൈ ഷുഗറും ഹൈ BPയുമാണെന്ന് മനസ്സിലാക്കി പാലാ മജിസ്ട്രേറ്റ് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അദ്ദേഹം ഇപ്പോൾ ICUയിലാണ്. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ICUവിൽ കഴിയുമ്പോൾ അദ്ദേഹവുമായി മുമ്പ് നടത്തിയിട്ടുള്ള വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗങ്ങളാണ് ഞാൻ പ്രസിദ്ധീകരിക്കുന്നത്. അതിൻ്റെ ഒന്നാം ഭാഗമാണ്. ആദ്യം മുതൽ എല്ലാ ഭാഗങ്ങളും കൃത്യമായി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം ഇതിൽ അദ്ദേഹം വിളിച്ചു പറയുന്ന സുപ്രധാനമായ ഞെട്ടിക്കുന്ന ചില സത്യങ്ങളുണ്ട്. അത് മലയാളികളെല്ലാവരും കേൾക്കേണ്ടതാണ്. പിസി ജോർജ് എങ്ങനെയാണ് മുസ്ലിം വിരോധിയായി തീർന്നത്? മുസ്ലിമല്ല, മുസ്ലിം തീവ്രവാദ വിരോധിയായി തീർന്നത്. ഈരാറ്റുപേട്ടയിൽ അദ്ദേഹം കഴിഞ്ഞ തവണ ഇലക്ഷന് മത്സരിച്ചപ്പോൾ അവിടെ കൂകി വിളിച്ച് ഒരു വിഭാഗം മുസ്ലിം ആളുകൾ അദ്ദേഹത്തിനെ പരസ്യമായി അവഹേളിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഏറ്റുമുട്ടി ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, തുടർന്നുണ്ടായ സംഭവങ്ങൾ. അദ്ദേഹം കഴിഞ്ഞ 2016 27,000 വോട്ടിന് അവിടുത്തെ മുസ്ലിങ്ങളെ സഹായത്തോടുകൂടിയിട്ടാണ് വിജയിച്ചെങ്കിൽ 2021 അവിടെ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് PC ജോർജിനെ തോൽപ്പിക്കാനിടയായി. സത്യത്തിൽ അതൊരു തെറ്റിദ്ധാരണയായിരുന്നു. അദ്ദേഹം അത് തുറന്നു പറയുകയാണ്. താങ്കൾ കേരളത്തിലെ ഏറ്റവും അധികം വിവാദമുണ്ടാക്കുന്ന രാഷ്ട്രീയ നേതാവാണ്. താങ്കൾ
വിവാദം ഉണ്ടാക്കുന്നതല്ല, ഞാൻ സത്യം പറയുന്നു. ആ സത്യത്തെ മറുതിരിക്കുന്നവർ വിവാദമാക്കുന്നു. അതുകൊണ്ട് ഞാൻ വിവാദം ഉണ്ടാക്കുന്നത് ഞാനല്ല, സത്യത്തെ എതിർക്കുന്നവർ വിവാദം ഉണ്ടാക്കുന്നു.
അതോടൊപ്പം താങ്കൾ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നു.
പറയും ഞാനത് നന്ദു പറയുന്ന ഒരു കാര്യം പറയാം. നമ്മുടെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രത്യേകത, എല്ലാവരും ആ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു പോക്കാ. ഇത് ജനങ്ങൾക്ക് സത്യം മനസ്സിലായില്ല. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പത്രസമ്മേളനം കണ്ട ആൾ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണെന്ന് പോലും ജനങ്ങൾക്ക് മനസ്സിലാവില്ല. അതുമാകാം ഇതുമാകാമെന്നില്ല, എന്നെ കൊണ്ടത് പറ്റില്ല. ഞാനൊരു സ്റ്റാൻഡുണ്ട് എനിക്ക്, ആ സ്റ്റാൻഡ് ഞാൻ പറയും. ജയ തോയിലുണ്ടായിരുന്നു രാഷ്ട്രീയത്തിൽ ജയ വിജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്യും. ഇത് രണ്ടും നേരിടാനുള്ള ഒരു ആർജവം കാണിക്കണം. ഞാൻ ആ ആർജവം വേണം നിർബന്ധത്തിലാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ 2021-ലാണ് തോക്കുന്നത്. 80 ജയിച്ച ആളാണ് മനസ്സിലാക്കുക, 80 മുതൽ ആളുടെ ചെറുപ്പം ഞാൻ ജയിക്കാമായിരുന്നു. എനിക്ക് ഒരു ക്ഷമാപണം മതിയായിരുന്നു. കാരണം എനിക്ക് ക്ഷമാപണം നടത്താൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞ ആത്മാർത്ഥമായിട്ട് പറയും, പിന്നെ എങ്ങനെയാണ് ക്ഷമാപണം പറയുന്നത്? അതാണ് പ്രശ്നം.
അതായത് ഈരാറ്റുപേട്ടയിൽ വെച്ചിട്ട് SDPയുമായിട്ടുണ്ടായുള്ള അത് അവിടെ അവരൊന്ന് കൂക്ക് വിളിക്കുകയും താങ്കളാ
സംഘർഷം. അതെ, അത് നന്ദകുമാർ എന്തുകൊണ്ട് കൂക്ക് വിളിച്ചു? SDP എന്ന് പറഞ്ഞ് 2016 എനിക്ക് വേണ്ടി മരിച്ചു നടന്ന പ്രവർത്തകരാണ്. അത്രയേറെ പേഴ്സണൽ ബന്ധം എനിക്ക് അവരോടുണ്ട്. പക്ഷേ അവർ അവിടെ ഒരാൾ ആ വാദ്യാരുടെ കാലും കൈവെട്ടി
കിസ് ജോസഫ് മാഷ് തൊടുപുഴ
ആ കേസ്. അയാൾ തൊടുപുഴക്കാരനല്ല, അയാളെ പൂഞ്ഞാർ നിയമത്ത് തിടനാട് പഞ്ചായത്തിൽ വാരിയാടിക്കാരനാണ്, വാരിയാനിക്കാട്. ഞാൻ അന്ന് പറഞ്ഞു, നീ ഇടിയും വഴിക്കും നിർത്തണേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈരാറ്റുപേട്ടയിൽ നിന്ന് SDP എന്ന് പോയ ആളെ മുട്ടുകാൽ വെട്ടി പിടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇത് നടക്കില്ല, ഞങ്ങൾ ബന്ധം വിച്ഛേദിക്കുക അന്നേരം പറഞ്ഞു. ഇത് കഴിഞ്ഞ് നമ്മുടെ മഹാരാജാസ് കോളേജിലെ SFIയുടെ യൂണിറ്റ് പ്രസിഡന്റ് അഭിമന്യു, ആ പയ്യൻ ഒരു പട്ടികജാതിക്കാരൻ്റെ കൊച്ചി ചെറുക്കനാണ്, മൂന്നാറുകാരൻ.
അഭിമന്യു.
അവനെ ഒരു കാര്യമില്ല കൊന്നു കളഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ബന്ധം വേണ്ടെന്ന്. അല്ലാതെ എനിക്ക് SDPയോട് വിരോധമല്ല, അവരുടെ ആ പ്രവർത്തന പരിപാടികളുള്ള തർക്കമാണ് എനിക്ക് അവരുള്ളത്. അല്ല SDP രാഷ്ട്രീയ പാർട്ടി പോട്ടെന്ന്.
പക്ഷെ അതൊരു കംപ്ലീറ്റ് മുസ്ലിംസിനെതിരെയുള്ള ഒരു വികാരമായി മാറുകയും താങ്കൾക്കെതിരെ ഒരു ശക്തമായ ഒരു വികാരമുണ്ടാവുകയും താങ്കൾ ഇലക്ഷനിൽ തോൽക്കുകയും ചെയ്തല്ലോ.
അതാണ് എൻ്റെ അതെ പറയാം. അതാണ് എന്താ പറയുക, ഈ PC ജോർജിനെതിരെ പറഞ്ഞാൽ അത് ക്രിസ്ത്യാനിക്കെതിരെയാകുന്നത് എങ്ങനെ? PC ജോർജിനെതിരെയാണ്, മനസ്സിലായില്ലേ? പക്ഷെ പാവപ്പെട്ട മുസ്ലിം സമൂഹത്തെ അങ്ങനെ വിശ്വസിപ്പിച്ചു. അതായത് ഈരാറ്റുപേട്ട പഞ്ചായത്തിൽ ഇപ്പം മുനിസിപ്പാലിറ്റിയാണ്, അത് ഞാനാക്കിയതാന്ന് ഓർക്കണം. 90 ലക്ഷം രൂപയ്ക്ക് മുകളിൽ മുടക്കിയ ഒരു റോഡ് MLA fund കൊടുത്തിട്ട് റോഡ് ടാർ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഞാൻ ഉദ്ഘാടനം പോലും നടത്തിയിട്ടില്ല. ആ റോഡിലൂടെ ഞാൻ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോഴാണ് പുറകെ നടന്നിങ്ങനെ കൂവിക്കൊണ്ട് വരിക. രണ്ട് ചിത്രമായി എൻ്റെ സ്വഭാവത്തിൽ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ല, അവൻ രണ്ടും പറഞ്ഞ ഇങ്ങനെ പഠിപ്പിച്ചു വിടുമെന്ന് ഞാൻ ഓർത്തത്. കാരണവന്മാർ നന്നായാലും മക്കൾ നന്നാവും. അതിനുവേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദ്വാ ചെയ്യാം നിന്നെയൊക്കെ നന്നാകാൻ വേണ്ടി. വേറൊന്നും പറയുന്നില്ല, മനസ്സിലായോ? സൗകര്യം ഉണ്ടെങ്കിൽ നീ വോട്ട് ചെയ്താൽ മതി, മനസ്സിലായില്ലേ? ഇതാണ് രാഷ്ട്രീയം. എടാ, ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിക്കാൻ അവകാശമില്ലടാ.
ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുത്താൽ നീയൊക്കെ ജയിലിൽ പോയി കിടക്കും. നിനക്ക് മനസ്സിലായോ? എന്റെ മര്യാദ കൊണ്ട് അത് ചെയ്യാത്ത, മനസ്സിലായോ? വർത്താനം പറയുന്നു, എന്നെയാ പേടിപ്പിക്കുന്നത്. ഞാൻ ഈരാറ്റുപേട്ട ജനിച്ചു വളർന്നവനാടാ. ഞാൻ എവിടെ പോവാനാ? ഈരാറ്റുപേട്ടയിൽ ജനിച്ചു വളർന്ന് ഞാൻ എവിടെ പോകാനാടാ? ഇവിടെ തന്നെ കിടക്കും. മനസ്സിലായോ? നീ എല്ലാ ആര് നേരെ പറഞ്ഞാലും ഓടുന്നവനല്ലേ ഞാൻ, ആര് കൂവിയാലും ഓടുന്നവനല്ലേ ഞാൻ. ഇതിനു മുമ്പ് കൂടിയിട്ടുണ്ട്, മനസ്സിലായോ? ഇങ്ങനെ തന്നെ പോവും, മനസ്സിലാക്കിയോ? പിന്നെ വർത്താനം പറയും, ഓടാ അവിടുന്ന്. നീ ആരെ പേടിപ്പിക്കാൻ വേണ്ടി വർത്താനം പറയും. അപ്പോ നല്ലവരായി നിങ്ങൾ സന്മനസ്സുള്ളവർ എനിക്ക് വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇല്ലെങ്കിൽ നിങ്ങളെ വോട്ട് എനിക്ക് വേണ്ട എന്ന് പരസ്യമായി ഒരു മോബിൻ്റെ മുന്നിലാണ്, കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മോബിന് മുന്നിൽ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട്.
അങ്ങനെ പറഞ്ഞു. നിന്നെ പറയാതിരിക്കാൻ പറ്റുമോ? പറഞ്ഞു, നിന്റെ വോട്ടേ വേണ്ട, പ്രശ്നം തീർന്നില്ല. നീ എന്തിനാ കൂവുന്നു, മാന്യത കാണിക്കുന്നു, നിന്റെ വോട്ട് വേണ്ട. അത് പറയാതിരിക്കാൻ പറ്റുമോ? പക്ഷേ എൻ്റെ ഒരു ചോദ്യം, ഒരു സംശയം, അവനോട് അങ്ങനെ വോട്ട് വേണ്ട, കൂന്നോണ്ട് വോട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ മുഴുവൻ വോട്ട് വേണ്ടെന്ന് പറഞ്ഞു, ക്രിസ്ത്യാനിയുടെ വോട്ട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പക്ഷേ അതൊരു വികാരമായിട്ടവിടെ വളർന്നു വരികയും താങ്കൾ മുസ്ലിംസിനെതിരാണെന്നുള്ള ചിന്താഗതി ഡെവലപ്പ് ചെയ്യുകയും താങ്കൾക്ക് അവിടെ പരാജയം വന്നു.
മാറ്റിയെടുത്തു.
കാരണം അതിന് മുമ്പത്തെ ഇലക്ഷനിൽ ഇവർ ഈ മുസ്ലിം ഭാഗം കംപ്ലീറ്റ് താങ്കളുടെ കൂടെയിരുന്നു.
അതും തെറ്റാ, അതും തെറ്റാ.
27,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം താങ്കൾക്കുണ്ടായി ഒറ്റയ്ക്ക് നിന്നിട്ട്.
അത് അത് തെറ്റാ. ഒറ്റയ്ക്ക് ഇത് പറയാൻ സത്യം പറയാം. മുസ്ലിം കമ്മ്യൂണിറ്റിക്കുള്ള വോട്ട് 25,000-ന് മുകളിൽ, 25,000 26,000 വോട്ട് അത്രേ ഉള്ളൂ.
10% വോട്ടേ അവിടെയുള്ളൂ. ആ
പക്ഷേ ഞാൻ എപ്പോഴും ഈ മുസ്ലിം സമുദായം, ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്. ഈരാറ്റുപേട്ടക്കാരെന്ന് പറയുമ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി, ഇപ്പോഴത്തെ മുനിസിപ്പാലിറ്റിക്കകത്ത് 40,000 പോപ്പുലേഷനുള്ളത് 38,500 മുസ്ലിമാണ്. ബാക്കിയാണ് ഹിന്ദു ക്രിസ്ത്യാനികളുള്ളത്, വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇവരുമായിട്ട് നല്ല ബന്ധത്തിലാണ്. നല്ല ബന്ധം എന്ന് പറഞ്ഞാൽ എനിക്ക് വോട്ട് ചെയ്യാത്തവരും ഞാൻ ജയിക്കണമെന്നാണ് പറയുന്നത്. രാഷ്ട്രീയം വെച്ച് വോട്ട് ചെയ്യൽ, പക്ഷേ PC George ജയിക്കണമെന്ന് പറയും. അങ്ങനെ ഒരു സംസ്കാരം അവിടെ നിലനിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതനുസരിച്ച് ഞാൻ എപ്പോഴും എവിടെ ചെന്ന് പറയുമ്പോഴും നിയമസഭ പറയുമ്പോഴും ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്. അത് എൻ്റെ നാടിൻ്റെ പേര് എനിക്ക് അഭിമാനമുണ്ട്. അതുകൊണ്ട് ഞാൻ അരുവത്രക്കാരനാണ്, അതും പറയാറ്, അരുവിത്തുറ ഇടവക്കാരനായിരുന്നു. അത് എപ്പോഴും പറയും, എനിക്ക് അഭിമാനമുണ്ട്, അരുവിത്തുറ ഇടവപ്പള്ളിയിൽപ്പെട്ട ആളായ അത് പറയും എന്നതുപോലെ നിൽക്കുമ്പോൾ ഞാൻ അതുകൊണ്ട് ഈരാറ്റുപേട്ട വോട്ട് മുഴുവൻ ജനം വിചാരിച്ച് ഈരാറ്റുപേട്ട മുഴുവൻ എനിക്കാന്ന് അറിയാവോ? 2011 ഞാൻ ജയിക്കുമ്പോൾ, 2011 ഇലക്ഷനിൽ ഞാൻ ജയിക്കുക, അന്ന് എൻ്റെ ഭൂരിപക്ഷം എത്രയായിരുന്നു? ഈരാറ്റുപേട്ട 270, വേറെ 270.
വെറും 270.
1980 ഞാൻ മത്സരിക്കുമ്പോൾ എൻ്റെ ഭൂരിപക്ഷം 1600-നടുത്താണ്. ഞാൻ 2011 എന്ത് ഈരാറ്റുപേട്ട ചെയ്യാവുന്ന മുഴുവൻ ചെയ്തെന്ന് ഓർത്തോണം. ഈരാറ്റുപേട്ടയിലെ bus stand, KSRTC, Erattupetta village office പോലും ഞാൻ ഉണ്ടാക്കി, വില്ലേജ് ഉണ്ടാക്കിയത് ഞാൻ. Treasury, fire station, 110 kV sub station, ബഹുമാനപ്പെട്ട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി, ഇത് മുഴുവൻ ഞാൻ ഉണ്ടാക്കിയതാണ്. അത്രയും ഉണ്ടാക്കിയിട്ട് എൻ്റെ വോട്ടിതാ. ഇതാണ് ഈരാറ്റുപേട്ട അനുഭവം.
പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ആ ഇലക്ഷനിൽ താങ്കൾക്ക് വിജയിക്കുന്നുള്ളൊരിത് മാറിയത് ഈ പ്രശ്നമല്ലേ?
അതെ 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 അതെ.
താങ്കൾ ആ തൻ്റെ അടുത്തോട് നട്ടലോട് കൂടിയിട്ട് എനിക്ക് നിങ്ങളെ വോട്ട് വേണ്ട എന്ന് പറയുന്ന,
അതായത് മുസ്ലിമിൻ്റെ വോട്ട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാനങ്ങനെ പറഞ്ഞു.
അല്ല, നിങ്ങളുടെ വോട്ട് വേണ്ട എന്ന് പറയുന്നത് ഇവരാണല്ലോ കൂക്ക് വിളിക്കുന്നത്.
ആ കൂക്ക് വിളിക്കുന്ന വോട്ടല്ലേ വേണ്ടെന്ന് പറഞ്ഞു. അതിനെതിരെ മുസ്ലിങ്ങളെല്ലാം കൂടെ ചൂടാകേണ്ട കാര്യം? അത് ബുദ്ധിപരമായൊരു പറഞ്ഞറിയാൻ രസം എന്താ വെച്ചാൽ, ഒളിച്ചു വെക്കാതെ പറയാം. എൻ്റെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി, അയാൾ ഒരു കൈക്കൂലി വാങ്ങിച്ച് പ്രശ്നമുണ്ടായപ്പം ഞാൻ രൂപ തിരിച്ചു കൊടുപ്പിച്ചു. അവനെ എൻ്റെ കൂടെ നിന്ന് മാറ്റി, എൻ്റെ ബന്ധം വേണ്ടെന്ന് വെച്ച് ഞാൻ. അവൻ അവിടുത്തെ വലിയ ഔലിയായിട്ട് നടക്കുക, അവൻ മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് അവൻ്റെ പ്രചരണം. പിന്നെ വേറൊന്ന് ഒരു മൗലവിയുണ്ട്, പേര് പറയുന്നില്ല. ആ മൗലവിയുടെ 4 മോശമായ കേസ് ഞാൻ തീർത്തു കൊടുത്തു. നാലാമത്തെ കേസ് ഞാൻ മൗലവിയോട് പറഞ്ഞു, ഇനി മൗലവിയാന്ന് ഞാൻ നോക്കാൻ മര്യാദ പഠിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
പ്രവൃത്തി വിരുദ്ധ നടപടി
ആ ഭയങ്കരമായിട്ട് ഞാൻ പറയുന്നത് മര്യാദകളാണല്ലോ. അത് ഈരാറ്റുപേട്ടയ്ക്ക് അപമാനം, എനിക്ക് പറയാൻ കൂടുതൽ ഞാൻ പുറത്ത് പറഞ്ഞില്ല. ഇവന്മാർ രണ്ടും കൂടെ ചേർന്നുകൊണ്ടാണ് പള്ളി മുഴുവൻ പള്ളിയിലും എനിക്കെതിരായിട്ട് പ്രസംഗിച്ചു, മുസ്ലിം പള്ളികളിൽ. ഞാൻ എൻ്റെ മര്യാദ കൊണ്ടല്ലേ ആ പ്രസംഗിച്ചെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഈ മൗലിമാരെല്ലാം വെള്ളത്തിൽ പോകും. കടുവാമൊഴി ബ്രവിഞ്ഞ് മൗലിയുണ്ട്, അദ്ദേഹം മാത്രം ഇങ്ങനെ കള്ളത്തരം എൻ്റെ പള്ളി വേണ്ടെന്ന് പറഞ്ഞു, പുള്ളി ചെയ്തില്ല. മനസ്സിലായില്ലേ? പ്രൈവറ്റ് മൗലവി. ബാക്കി എല്ലാ പള്ളിയും പ്രസംഗിച്ചു. ഞാനത് വെച്ച് ഈരാറ്റുപേട്ട സ്റ്റേഷനിൽ ഒരു മൊഴി കൊടുത്ത ഇവരെല്ലാം രാജ്യദ്രോഹ കുറ്റത്തിന് കേസ് പ്രതിയായി ചെയ്തില്ലല്ലോ. എനിക്ക് വൈരാഗ്യമില്ല, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യാത്തത്. പക്ഷേ മുസ്ലിം സമുദായത്തിൻ്റെ ഒക്കെ മാറ്റി എന്നെ തകർത്തത്. 18,000 വോട്ടാകെ മുസ്ലിം കമ്മ്യൂണിറ്റി. അത് ഈരാറ്റുപേട്ട മാത്രമല്ല, ഈരാറ്റുപേട്ട, എരുമേലി, മുണ്ടക്കയം, പാറത്തോട് ഉൾപ്പെടെ, എടക്കുന്ന് ഉൾപ്പെടെ ഉള്ളതാ.
നിയോജകമണ്ഡലം മൊത്തം.
ഈ എടക്കുന്നവർ എടക്കുന്നുമാക്കി മാറ്റി ഞാൻ. എന്നിട്ടാണ് എന്നോട് ഇത് കൂടി ചെയ്യുന്നത്.
ഇവിടെ ഒരു പഠിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ 70% വോട്ട് അവിടെ ഹിന്ദുക്കളേതാണ്. നമ്മളൊരു പോളറൈസേഷൻ
അല്ല, എന്തുവാ 60% ക്രിസ്ത്യൻ,
60%, ഓക്കെ. 18% ക്രിസ്ത്യൻസാണ്,
18 ക്രിസ്ത്യാനിയിൽ 18 അല്ല, ക്രിസ്ത്യാനിയിൽ ഭൂരിപക്ഷം കത്തോലിക്കരാണ്.
അതിൽ കൂടുതലുണ്ട് ആണോ?
ആ
അല്ല, എന്നാലും 10% മുസ്ലിംസ് ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതല്ല, 2 2 20, ഒരു 13 14%, 14% കൂട്ടി
14% വരും, ഒരു 18-20% മറ്റവരും കൂട്ടാം, ഈ ക്രിസ്ത്യൻസും കൂട്ടാം.
ടോട്ടലോ?
ക്രിസ്ത്യൻസ് മാത്രം അതിൽ കൂടെ ഉണ്ട്.
അല്ല, 60% ഉണ്ട് ക്രിസ്ത്യാനി.
60% അവിടുത്തെ പോപ്പുലേഷനിൽ ക്രിസ്ത്യാനികളാണ്. ഹിന്ദുസ് അന്നേരം
ഹിന്ദുസ് ഒരു ഈ മുസ്ലിമിന് 14 പോയിട്ട് 60 10 74 പോയിട്ട് 30%.
മൈനോറിറ്റിയാണ് അവിടെ.
അതെ.
ഓ, അത് ശരി.
പക്ഷേ കേക്ക് അത് രസം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഹിന്ദു കമ്മ്യൂണിറ്റി എൻ ബ്ലോക്കായിട്ട് എനിക്ക് വോട്ട് ചെയ്തു,
എന്നിട്ട് പിന്നെ എന്ത് പറ്റി ഇലക്ഷനിൽ?
ക്രിസ്ത്യാനി വോട്ട് ചെയ്തില്ല.
ക്രിസ്ത്യാനി 3 സ്ഥാനാർത്ഥി ക്രിസ്ത്യാനികളാണ്, മൂന്നായിട്ട് വീതിച്ചു കൊടുത്തു. എന്നാൽ മുസ്ലിം എതിർക്കുന്നു മനഃപൂർവ്വം.
പക്ഷെ ഇതിലുപരിയായിട്ട് താങ്കൾ വർഷങ്ങളായിട്ട് പൂഞ്ഞാറിലെ ജനങ്ങൾക്ക് വേണ്ടി രാത്രിയും പകലും ഇല്ലാതെ ഏത് പ്രശ്നങ്ങളെയും കൂടെ നിൽക്കുന്ന താങ്കൾക്ക് എന്തുകൊണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യാതിരുന്നത്? ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രം PC ജോർജിനെ
അതെ, എൻ്റെ
പൂഞ്ഞാറിൽ തോൽപ്പിക്കാൻ പറ്റുമോ?
എനിക്കും കണ്ടെത്താൻ പറ്റാത്ത ഉത്തരവാദിത്തം, ചോദ്യത്തിന് ഉത്തരവാദിത്തം എനിക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. എന്താ ഒരു കാര്യമില്ല. ഈ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഒരുത്തനങ്ങനെ കണ്ടമാനമായാലും ഇനി ഒന്ന് മാറട്ടെ, ആ ചിന്തയാണ്. ഫിഷർ എത്ര ആളായാലും ഒന്ന് മാറിക്കോട്ടെന്ന്. 87 ഇങ്ങനെ എനിക്ക് ചെയ്തതാണ്, മാറട്ടെന്ന്. ഞാൻ മാറി, ഇനി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ പോയി. ഞാൻ 87 മാറി 91 ഇലക്ഷൻ വന്നു, ഞാൻ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞു. 95 95-ൽ ഇലക്ഷൻ വന്നു, 96-ൽ ഇലക്ഷൻ വന്ന് ഞാൻ നിൽക്കുന്നില്ല, എന്നെ വഴിക്ക് പോയവനാണ്.
96 EK Nayanar മുഖ്യമന്ത്രിയായി വന്നു.
വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിലെ കസേര വരെ അടിച്ച് തകർത്തേച്ച് എന്നെ നിർത്തിയെത്തിട്ടു നിർബന്ധം പറഞ്ഞ് എന്നെ പിടിച്ച് നിർത്തി. അത് കൃത്യമായിട്ടൊരു സ്വഭാവമാണ്. അന്ന് 10,000 വോട്ടിനെ ജയിച്ചു 2011. മനസ്സിലായില്ലേ? ഈ തോപ്പിച്ചവന്മാരെ തന്നെ എന്നെ ജയിപ്പിക്കുന്നത്.
അതായത് ഈരാറ്റുപേട്ടയിലെ പരാജയത്തിന്, ഈ പൂഞ്ഞാറിലെ പരാജയത്തിന് കാരണം താങ്കൾ വെട്ടിത്തുറന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ മൈക്ക് ഉപയോഗിച്ച് പറഞ്ഞതാണല്ലോ പ്രശ്നം.
അതെ,
താങ്കൾക്ക് എവിടെ നിന്നാണ് ഈ തൻ്റെ ഇടം, എവിടെ നിന്നാണ് കിട്ടിയത്?
പക്ഷെ ഞാൻ നന്ദകുമാർ അത് പറയാതെ ആന്യനായിട്ട് എങ്ങനെ നടക്കുന്നത്? എനിക്ക് എപ്പോഴും ഉള്ളത് പറഞ്ഞിട്ടുള്ള പിന്തുണ മതി, ഇനിയും മതി. ഇനിയാണ് ഞാനുള്ളത് പറയും, സൗകര്യമുള്ള നോട്ട് ചെയ്താൽ മതി. അല്ലാതെ നീയൊക്കെ പറയുന്നതനുസരിച്ച് തുള്ളിക്കോളാമെന്ന് നോട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.